പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒഡീഷ എഫ്സി ടീമിലേക്ക് എത്തിച്ച ഒരു താരമാണ് രാഹുൽ കെ പി. ഒഡീഷ എഫ്സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ രാഹുൽ കെ പിക്ക് സാധിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ രാഹുൽ കെ പിക്ക് വലിയൊരു സുവർണ അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. അമേരിക്കയിൽ നടക്കുന്ന സോക്കർ ടൂർണമെന്റിൽ പ്രീമിയർ ലീഗ് ക്ലബ്ബായിട്ടുള്ള വെസ്റ്റ് ഹാമിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് രാഹുൽ കെ പി കളിച്ചേക്കും. മാത്രമല്ല, താരം തന്നെയായിരുന്നു ഈ ഒരു കാര്യമെന്ന് ഒഫീഷ്യലായിട്ട് അറിയിച്ചിരുന്നത്. മാത്രമല്ല, സെവൻസ് ടൂർണമെന്റ് ആയിരിക്കുമെന്നും ജൂൺ 4 മുതൽ ജൂൺ 9 വരെയായിരിക്കും ഈ ഒരു ടൂർണമെന്റ് നടന്നേക്കുക. വളരെ ചെറിയ സമയം കൊണ്ട് നടക്കുന്നൊരു ടൂർണമെന്റ് ആണിത്. വെസ്റ്റ് ഹാമിനെ റെപ്രസെന്റ് ചെയ്ത് കളിക്കുക എന്നുള്ളത് രാഹുൽ കെ പിയെ സംബന്ധിച്ച് നല്ലൊരു അവസരം തന്നെയാണ്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഒരു യുവതാരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ kerala blasters ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റൂമറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹൈദരാബാദ് എഫ്സിയുടെ യുവ ഡിഫൻഡറായിട്ടുള്ള ക്ലാരൻസ് സാവിയോ ഫെർണാണ്ടസ് എന്ന താരത്തിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ളത്. 20 വയസ്സ് മാത്രം പ്രായം വരുന്ന ഒരു യുവതാരമാണ് ഇദ്ദേഹം. എന്നാൽ താരം ലോൺ അടിസ്ഥാനത്തിൽ ഐ ലീഗിലെ ടീമായിട്ടുള്ള എസ് സി ബംഗളൂരു എന്ന ടീമിന് വേണ്ടിയെല്ലാം കളിച്ചിട്ടുണ്ട്. എസ് സി ബംഗളൂരു എന്ന ടീമിന് വേണ്ടി 11 മത്സരങ്ങൾ കളിച്ച താരം 3 ഗോളുകളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. ഈ ഒരു 20 വയസ്സുള്ള ഒരു യുവതാരത്തിനെയാണ് kerala blasters ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഈ ഒരു യുവതാരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു കാര്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള സൈനിങ്ങുകളുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകളാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനെ എത്തിച്ചത് കഴിഞ്ഞ സീസണിന്റെ അവസാനമായിരുന്നു. കോച്ചിന്റെ നിർദ്ദേശപ്രകാരം വിദേശ താരങ്ങളെ ജനുവരിയിൽ തന്നെ kerala blasters നോക്കി വെച്ചിട്ടുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റ് ഓപ്പൺ ആക്കുന്ന ദിവസം മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് സൈനിങ് എല്ലാം പ്രതീക്ഷിക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങിന് വേണ്ടിയെല്ലാം ആരാധകർ കാത്തിരിക്കുകയാണ്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.